കഴിഞ്ഞ ദിവസേ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പം ഞാനിതിങ്ങനെ കേൾക്കുവാണ് ഇവരുടെ കോൺവെർസേഷൻ.
ഉം.
അപ്പോൾ അതിനകത്ത് ഒരാൾ ഒരാളോട് പറയുക, എടാ നീ ഭയങ്കരമായിട്ട് തടിച്ചിരിക്കുവാണല്ലോ, ദിവസം തോറും നീ ഇങ്ങനെ വണ്ണം വെക്കുവാണോ എന്ന് ചോദിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആൾ പറഞ്ഞു, ഇല്ല എനിക്ക് വർക്കിലൊക്കെ ഭയങ്കര സ്ട്രെസ് ആയതുകൊണ്ടാണ് വണ്ണം വെക്കണേന്ന്.
ആ. ആ.
അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കളിയാക്കുക, അതെ സ്ട്രെസ്, നീ അല്ലാതെ ഭക്ഷണം കഴിക്കണോണ്ടല്ല എന്ന് പറഞ്ഞ് കളിയാക്കുക.
ഉം. ആ.
ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിന്തിച്ചത് സ്ട്രെസ് കാരണം വണ്ണം വെക്കാന്ന് ഞാനും കേട്ടിട്ടുണ്ട്, പക്ഷെ അത് ഉള്ളതാണോ?
ഉം. സ്ട്രെസ്സ് നമ്മുടെ ലൈഫിൽ കുറേ അസുഖങ്ങളെ ഉണ്ടാക്കും. ഇപ്പം അമിതവണ്ണത്തെ റിലേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ ഹോർമോണിനെ ഉണ്ടാക്കും. കോർട്ടിസോൾ ഹോർമോൺ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പറ്റൈറ്റ് കൂടും, അതായത് വിശപ്പ് കൂടും.
ആ
കഴിച്ചാലും കഴിച്ചാലും വിശന്നുകൊണ്ടിരിക്കും, കോർട്ടിസോൾ ഹോർമോൺ ഉള്ളതുകൊണ്ടാണ്.
ആ
പിന്നെ മെറ്റബോളിസത്തെ ഭയങ്കര ഡിലേ ആക്കും, ദഹന പ്രക്രിയ കുറയും, ഫാറ്റ് സ്റ്റോർ ചെയ്യിക്കും. പക്ഷെ എന്ന് വെച്ചിട്ട് സ്ട്രെസ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, നമ്മളതിനെ മാനേജ് ചെയ്യാൻ പഠിക്കണം.
ഇല്ലേ പറ്റാ. ആ
അതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന ടിപ്സ്, എങ്ങനെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്ത് അല്ലെങ്കിൽ കോർട്ടിസോൾ ലെവലിനെ ബോഡിയിൽ കുറയ്ക്കാം, അതാണ് നമ്മൾ കൊടുക്കുന്ന ടിപ്സ്.
ആ അപ്പൊ ആക്ച്വലി ഒരാളെ കാണുമ്പോ അയാൾക്ക് അൺഹെൽത്തി ഫുഡും കാര്യങ്ങളും കൊണ്ട് മാത്രമല്ല വണ്ണത്തിന് ഒരുപാട് റീസൺ ഉണ്ടല്ലേ?
വണ്ണം, അതെ, നമുക്കങ്ങനെ ഒരിക്കലും ഒരാളെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
ആ
ഒരാൾക്ക് വണ്ണമുണ്ട്, അത് അയാൾ ഭക്ഷണം കഴിച്ചിട്ടാണ്, അയാളുടെ ഈറ്റിംഗ് ഹാബിറ്റ്സ് പൊട്ടയാണ്, അയാളുടെ ലൈഫ് സ്റ്റൈൽ പൊട്ടയാണെന്ന് മാത്രം വണ്ണം കൊണ്ട് നമുക്കൊരാളെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
ആ.